നമസ്കാരം. ഗസയിൽ നടക്കുന്നത് വംശഹത്യയാണ്. ഇത് ഐക്യരാഷ്ട്രസഭ പറഞ്ഞിട്ടുണ്ട്, അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി പറഞ്ഞിട്ടുണ്ട്, പല ലോക രാജ്യങ്ങളും ആ രാജ്യങ്ങളുടെ ഭരണാധികാരികളും ഒക്കെ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പല പ്രമുഖരും ഗസയിൽ നടത്തുന്ന, ഇസ്രായേൽ നടത്തുന്ന നരനായാട്ടുകളെ അങ്ങനെ തന്നെയാണ് നോക്കിക്കാണുന്നത്. ഇപ്പോഴും ഇസ്രായേൽ അത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ജീവിച്ചിരിക്കുന്നവരെ മാത്രമല്ല ഇസ്രായേൽ കൊന്നുതള്ളുന്നത്, ഇല്ലാതാക്കുന്നത്. മരിച്ചുപോയ ആളുകളുടെ ഓർമ്മകൾ പോലും ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളാണ് ഇസ്രായേലും അമേരിക്കയും ഒക്കെ പലപ്പോഴും നടത്തിയിട്ടുള്ളത്. ഗസയിൽ എത്രമാത്രം അത്തരത്തിലുള്ള നീക്കങ്ങൾ ഇസ്രായേൽ നടത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ അത് പിന്നീട് പുറം ലോകം അറിയും. അവിടുത്തെ ഇപ്പോഴത്തെ അവസ്ഥകൾ കൃത്യമായി ഇപ്പോഴും നമ്മളിലേക്ക് എത്തുന്നില്ല. എന്നാൽ നേരത്തെ അമേരിക്കയും സഖ്യകക്ഷികളും ഇറാഖിൽ രാസായുധമുണ്ട് എന്ന് പറഞ്ഞ് ഇറാഖിനെ ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. സദ്ദാം ഹുസൈനെ തൂക്കിലേറ്റിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇറാഖിൽ നിന്നും അവരുടെ സ്വർണ്ണ നിക്ഷേപങ്ങളൊക്കെ കൊള്ളയടിച്ചു കൊണ്ടുപോയ സാഹചര്യവും പിന്നീട് ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അതിനേക്കാളൊക്കെ അപ്പുറം വിശ്വാസികളുടെ മനസ്സിന് ഒരിക്കലും ഉണങ്ങാത്ത മുറിവുകൾ സൃഷ്ടിച്ചുകൊണ്ട് അമേരിക്കയും സഖ്യകക്ഷികളും ഇറാഖിൽ പലതും കാട്ടിക്കൂട്ടിയിട്ടുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. ഏറ്റവും അടുത്ത്, അതായത് കഴിഞ്ഞ ഏപ്രിൽ പന്ത്രണ്ടിനാണ് ആ വീഡിയോ റെക്കോർഡ് ചെയ്തത്. ആ വീഡിയോ റെക്കോർഡ് ചെയ്ത വ്യക്തി അദ്ദേഹം അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പേജിൽ ആ വീഡിയോ അപ്ലോഡ് ചെയ്തു. ഇവിടെ ബസറ എന്ന് പറയുന്ന സ്ഥലം വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു തീർത്ഥാടന കേന്ദ്രമാണ്, ചരിത്ര പ്രാധാന്യമുള്ള ഒരു സ്ഥലമാണ്. ത്വൽഹത്ത്ബ്നു ഉബൈദുള്ള എന്നു പേരുള്ള ഒരു സ്വഹാബി വര്യൻ അന്ത്യവിശ്രമം കൊള്ളുന്ന പ്രദേശമാണ്. ഇവിടെ ആ സ്വഹാബി വര്യന്റെ ഖബറിനെ പോലും അമേരിക്ക അധിനിവേശ സമയത്ത് ആക്രമിച്ചു. അതിന് അടുത്തുണ്ടായിരുന്ന ഒരു പള്ളി സമുച്ചയം അത് പൂർണ്ണമായും തകർത്തു കളഞ്ഞു. ആ ഖബർ ഇപ്പോൾ ഭാഗികമായി തകർന്ന ഒരവസ്ഥയിലാണ്. ആരാണ് ത്വൽഹത്ത്ബ്നു ഉബൈദുള്ള എന്ന കാര്യം ആ വീഡിയോ ചിത്രീകരിച്ച, വീഡിയോ അപ്ലോഡ് ചെയ്ത വ്യക്തി പറയുന്നുണ്ട്. അദ്ദേഹം ഒരു മതപണ്ഡിതനാണ്. എന്തായാലും അദ്ദേഹം പറയുന്നത് ഇവിടെ ഉഹദ് യുദ്ധവുമായി ബന്ധപ്പെട്ട് ശത്രുക്കളുടെ എഴുപതോളം വരുന്ന അസ്ത്രങ്ങൾ പ്രവാചകന്റെ ദേഹത്ത് തട്ടാതെ, പ്രവാചകനെ ഒരു പോറല് പോലും ഏൽക്കാതെ സംരക്ഷിച്ച സ്വഹാബി വര്യരാണ്. എഴുപതോളം അസ്ത്രങ്ങൾ സ്വന്തം ശരീരം കൊണ്ടാണ് അദ്ദേഹം തടഞ്ഞത്. അങ്ങനെ അദ്ദേഹം രക്തസാക്ഷിയായി. ജീവിച്ചിരിക്കുന്ന സമയത്ത് തന്നെ പ്രവാചകൻ ഇവിടെ ത്വൽഹത്ത്ബ്നു ഉബൈദുള്ള എന്ന് പറയുന്ന സ്വഹാബിക്ക് സ്വർഗം കൊണ്ട് അദ്ദേഹത്തെ സന്തോഷം അറിയിച്ചിരുന്നു. നിങ്ങൾക്ക് സ്വർഗം ഉറപ്പാണ് എന്ന കാര്യം പ്രവാചകൻ ജീവിച്ചിരിക്കുന്ന സമയത്ത് തന്നെ അദ്ദേഹത്തെ അറിയിച്ചിരുന്നു. ജീവിച്ചിരിക്കുന്ന സമയത്ത് അത്തരത്തിലൊരു ഉറപ്പ് കിട്ടുക എന്ന് പറഞ്ഞാൽ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അത്തരത്തിലുള്ള ഒരു സ്വഹാബി വര്യന്റെ ഓർമ്മകളാണ് അമേരിക്ക അധിനിവേശ സമയത്ത് ഇല്ലാതാക്കാൻ ശ്രമിച്ചത്. അമേരിക്കയോടൊപ്പം ഉണ്ടായിരുന്ന സഖ്യകക്ഷികൾ ഇറാഖിലെ സാധാരണക്കാരെ മാത്രമല്ല, സദ്ദാം ഹുസൈനെ മാത്രമല്ല, വളരെ പ്രധാനപ്പെട്ട ഇസ്ലാമിന്റെ ചരിത്രത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തി, വളരെ പ്രധാനപ്പെട്ട യുദ്ധത്തിൽ പങ്കെടുത്ത് രക്തസാക്ഷിയായ ഒരു വ്യക്തി, എല്ലാത്തിലും ഉപരി അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി തിരുമേനിയെ ഒരു പോറലുമേൽക്കാതെ സംരക്ഷിച്ച ധീരനായ യോദ്ധാവ്, പോരാളി, അത്തരത്തിലൊരു മനുഷ്യനെ അദ്ദേഹത്തിന്റെ ഓർമ്മകൾ, അദ്ദേഹത്തിന്റെ സ്മരണ, അദ്ദേഹത്തിന്റെ സ്മാരകം തകർക്കുന്ന കാര്യത്തിൽ കൂടെ അമേരിക്കയും സഖ്യകക്ഷികളും ശ്രദ്ധിച്ചിരുന്നു. അതായത് മുസ്ലിം മതവിശ്വാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളെ മാത്രമല്ല, അവരുടെ കുട്ടികളെ മാത്രമല്ല, അവരുടെ സ്ത്രീകളെ മാത്രമല്ല, അവരിലെ പ്രായമായവരെ മാത്രമല്ല, അവരിൽ നിന്ന് മരിച്ചുപോയ, മൺമറഞ്ഞുപോയ അവരുടെ പൂർവികന്മാരുടെ ഓർമ്മകൾ പോലും ഇല്ലാതാക്കുന്നതിന് വേണ്ടി അമേരിക്കയും അതുപോലെ തന്നെ ഇസ്രായേലും പരമാവധി അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. പശ്ചിമേഷ്യയിലെ യുദ്ധവുമായി ബന്ധപ്പെട്ട് അറബ് രാജ്യങ്ങൾ പലപ്പോഴും അവർ വേണ്ടത്ര നല്ല രീതിയിൽ ഇടപെടുന്നില്ല. പ്രത്യേകിച്ച് സൗദി അറേബ്യയുമായി ബന്ധപ്പെട്ടൊക്കെ പല ആരോപണങ്ങളും ഉയർന്നു വരുന്നുണ്ട്. സൗദിക്ക് ഹൂത്തികളുടെ ഭാഗത്തു നിന്നൊരു താക്കീത് ഈ കഴിഞ്ഞ ദിവസം അവരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അമേരിക്കയെ സഹായിക്കുന്ന നിലപാട് സൗദി തുടർച്ചയായി സ്വീകരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് സൗദിക്കെതിരെ ഉയർന്നു വരുന്ന ഏറ്റവും വലിയ ആരോപണം. അതുപോലെ പലപ്പോഴും അറബ് രാജ്യങ്ങൾ ഫലസ്തീനു വേണ്ടി പണം പിരിക്കും, ഫലസ്തീനെ സഹായിക്കാൻ തയ്യാറാകും. എന്നാൽ അമേരിക്കയുടെ തോളിൽ നിന്ന് കൈയെടുക്കാൻ ഈ അറബ് രാജ്യങ്ങൾക്ക് കഴിയുന്നില്ല. ഇവിടെയാണ് ഇറാൻ ഒരു നിലപാടെടുക്കുന്നത്. അതായത് ഇത്തരത്തിലുള്ള രാജ്യങ്ങൾ, അതുപോലെ തന്നെ അറബ് രാജ്യങ്ങൾ, അതിന്റെ ഭരണാധികാരികൾ, ഇവരൊക്കെ അമേരിക്കയുടെ തോളിൽ കൈയിട്ട് അവരുമായി ചങ്ങാത്തം സ്ഥാപിക്കുന്നതിന് വേണ്ടി മത്സരിക്കുമ്പോൾ അമേരിക്കയെ നേരിട്ട് കണ്ടൊരു ചർച്ച നടത്താൻ പോലും തയ്യാറാകാത്ത നിലപാട്, അതിശക്തമായ നിലപാട് ഇറാൻ സ്വീകരിക്കുന്നു. അമേരിക്കയെ ശത്രു എന്ന രീതിയിൽ തന്നെ കാണുന്നു. ഇവിടെ സുന്നികൾ, ഷിയാകൾ, ഇങ്ങനെ രണ്ട് വിഭാഗമുണ്ട്. സുന്നികളാണ് ഏറ്റവും കൂടുതൽ. നേരത്തെ സുന്നി ഷിയ സംഘർഷങ്ങൾ ഒരുപാടുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഇറാനുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പറയുമ്പോൾ ചിലരൊക്കെ അവർ ഷിയാക്കളാണ് എന്നൊക്കെ പറഞ്ഞ് രംഗത്തെത്താറുണ്ട്, അപൂർവം ചില ആളുകൾ. എന്തായാലും ഇറാൻ ഇപ്പോൾ എടുക്കുന്ന നിലപാടുകൾ, അത് ഇറാൻ എന്തെങ്കിലും താല്പര്യങ്ങളുണ്ടോ, എന്തെങ്കിലും ലാഭമുണ്ടോ എന്നുള്ളതൊന്നും അറിയില്ല. ഇനി എന്തുണ്ടെങ്കിൽ തന്നെ ഇറാൻ എടുക്കുന്ന നിലപാടുകൾക്ക് വ്യാപകമായ ഒരു സ്വീകാര്യത ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ത്വൽഹത്ത്ബ്നു ഉബൈദുള്ള എന്ന പേരിലുള്ള ഉഹദ് യുദ്ധത്തിൽ അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി തിരുമേനിക്ക് സംരക്ഷണമൊരുക്കിയ, മുഹമ്മദ് നബി തിരുമേനിയുടെ ശരീരത്തിനൊരു പോറൽ പോലും ഏൽക്കാതെ സംരക്ഷിച്ച, കാത്തു സൂക്ഷിച്ച ആ മനുഷ്യന്റെ മക്ബറയാണ് അമേരിക്ക ഇറാഖ് അധിനിവേശ കാലത്ത് തകർത്ത് കളഞ്ഞത്. അത് ഭീകരവാദ കേന്ദ്രമാണ് എന്ന രീതിയിലായിരുന്നു ആ ഒരു പള്ളി സമുച്ചയത്തെയും അതുപോലെ തന്നെ മഹാനവർകളുടെ ആ മക്ബറയെയും അമേരിക്ക നോക്കിക്കണ്ടത്. എന്തായാലും ഇവിടെ ചങ്ങാത്തം സ്ഥാപിക്കുന്ന സൗദിയാണെങ്കിലും മറ്റ് അറബ് രാജ്യങ്ങളാണെങ്കിലും ഇത്തരത്തിലുള്ള ചില സത്യങ്ങൾ അത് മനസ്സിലാക്കാൻ ശ്രമിക്കണം. കയ്യകലം നിർത്താൻ ഇറാനോളം നിങ്ങൾ അതിന് ധൈര്യപ്പെട്ടില്ലെങ്കിലും ഇറാന് പിന്തുണ കൊടുക്കാനെങ്കിലും നിങ്ങൾ തയ്യാറാകണമെന്ന് മാത്രമാണ്, അത് പരസ്യമായി പറയാൻ നിങ്ങൾ തയ്യാറാകണമെന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.